ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിച്ചപ്പോൾ ബിജെപിക്കെതിരെ വാഷിംഗ് മെഷീൻ പരസ്യവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുകയാണ്. അഴിമതിക്കാരെ വെളുപ്പിച്ചെടുക്കുന്ന വാഷിംഗ് മെഷീനാണ് ബി ജെ പി എന്നാണ് പരസ്യം അർത്ഥമാക്കുന്നത്. വാഷിംഗ് മെഷീന്റെ അകത്തുനിന്ന് പുറത്തുവരുന്ന ബി ജെ പി നേതാവിന്റെ ചിത്രമാണ് പരസ്യത്തിൽ.
അഴിമതി ആരോപണം നേരിടുന്ന രാഷ്ട്രീയക്കാർ സ്വന്തം പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നാൽ വെളുപ്പിച്ചെടുക്കുന്ന പരിപാടിയെ പ്രതിപക്ഷം വാഷിംഗ് മെഷീൻ എന്നാണ് പരിഹസിക്കാറുള്ളത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇത്തരത്തിൽ ഇരുപത്തിമൂന്ന് വെളുപ്പിക്കലുകൾ നടന്നു എന്ന അന്വേഷണം നടത്തി the Indian express report പ്രസിദ്ധീകരിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിച്ചപ്പോൾ ബിജെപിക്കെതിരെ വാഷിംഗ് മെഷീൻ പരസ്യവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുകയാണ്. അഴിമതിക്കാരെ വെളുപ്പിച്ചെടുക്കുന്ന വാഷിംഗ് മെഷീനാണ് ബി ജെ പി എന്നാണ് പരസ്യം അർത്ഥമാക്കുന്നത്. വാഷിംഗ് മെഷീന്റെ അകത്തുനിന്ന് പുറത്തുവരുന്ന ബി ജെ പി നേതാവിന്റെ ചിത്രമാണ് പരസ്യത്തിൽ. ദേശീയ ദിനപത്രങ്ങളിലാണ് പരസ്യം നൽകിയിരിക്കുന്നത്. മാർച്ച് മുപ്പതിന് എ ഐ സി സി ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളന വേദിയിൽ കോൺഗ്രസ് പ്രതീകാത്മകമായി വാഷിംഗ് മെഷീൻ പ്രദർശിപ്പിച്ചിരുന്നു. പ്രഫുൽ പട്ടേലിനെതിരായ അഴിമതിക്കേസിൽ C B I clean chit നൽകിയപ്പോഴാണ് B J പിയെ കോൺഗ്രസ് പരിഹസിച്ചത്. ബി ജെ പിയിൽ ചേർന്നാൽ കേസ് അവസാനിച്ചു എന്ന തത്വമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ എന്നാണ് കോൺഗ്രസ് വിശേഷിപ്പിച്ചത്. മോദി വാഷിംഗ് പൗഡർ ഉപയോഗിച്ചാണ് അഴിമതി വെളുപ്പിക്കുന്നതെന്നും കോൺഗ്രസ് വക്താവ് പവൻ ഖേര അന്ന് കളിയാക്കിയിരുന്നു. പത്ത് വർഷത്തിനിടെ അഴിമതി കേസുകളിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിട്ട ഇരുപത്തിയഞ്ച് പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ ബി ജെ പി പക്ഷത്ത് ചേർന്നതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിമൂന്ന് കേസുകളിലും ശിക്ഷ ഒഴിവാക്കിക്കൊടുത്തു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മൂന്ന് കേസുകൾ അവസാനിപ്പിച്ചു, ഇരുപതെണ്ണം നിർത്തിവയ്ക്കുകയോ കോൾഡ് സ്റ്റോറേജിലോ ആണ്. പട്ടികയിലുള്ള ആറ് രാഷ്ട്രീയക്കാർ പൊതുതെരഞ്ഞെടുപ്പിനും ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ബി ജെ പിയിൽ ചേർന്നവരാണ്. Election desk, Jaihind news.